ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് Kerala style സിമ്പിൾ തക്കാളി കറിയാണ്. ഒരു തക്കാളി കറി എങ്ങനെ എളുപ്പത്തിലുണ്ടാക്കാം. ചപ്പാത്തി, ചോറ് അല്ലെങ്കിൽ റൊട്ടി എന്നിവയ്ക്കൊപ്പം ഈ തക്കാളി കറി നല്ല രുചിയാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് തക്കാളി അരിഞ്ഞത്, ഒരു സവോള അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കപ്പ് വെള്ളം എന്നിവ എടുക്കുക. നന്നായി ഇളക്കുക. ഇനി തീ ഓണാക്കാം. മൂടി അടച്ചു വെച്ച് മീഡിയം തീയിൽ എട്ട് പത്ത് മിനിറ്റ് നേരം വേവിക്കുക. മൂടി അടച്ചു വെക്കുന്നതിന് മുമ്പ് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കിയിരുന്നു. ഉപ്പ് ചേർക്കുന്ന സമയത്ത് വീഡിയോ റെക്കോർഡിംഗ് ഓൺ ആയിരുന്നില്ല. ഓരോ രണ്ട് മിനിറ്റിലും ഇടയിൽ ഇളക്കി കൊടുക്കുക. ഇതിനിടയിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. എല്ലാം നന്നായി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കുക. ഒപ്പം ഒന്നര കപ്പ് മീഡിയം ചൂടുള്ള വെള്ളവും ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം വേവിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഒരു പാനിൽ രണ്ട് ടീസ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം തീ കുറച്ച് വെച്ച് രണ്ട് വറ്റൽ മുളക് രണ്ടായി മുറിച്ചത് ചേർത്ത് മുപ്പത് സെക്കൻഡ് നേരം ഇളക്കുക. ഇനി നാല് ചെറിയുള്ളി സ്ലൈസ് ചെയ്തത് ചേർക്കാം. നാലഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ചെറിയുള്ളി ചെറുതായി ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റുക. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. നന്നായി ഇളക്കുക. ഒരു മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇത് നമുക്ക് തക്കാളി കറിക്ക് മുകളിൽ ചേർക്കാം. മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഇത് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് നേരം കഴിയണം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ Kerala style Thakkali curry recipe തയ്യാർ. ചപ്പാത്തി, ചോറ് അല്ലെങ്കിൽ റൊട്ടി എന്നിവയ്ക്കൊപ്പം ഈ ഒരു കറി വളരെ രുചികരമാണ്. ഈ രുചികരമായ റെസിപ്പി തയ്യാറാക്കാൻ നമുക്ക് മുപ്പത് മിനിറ്റ് മാത്രം മതിയാവും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.